Joyce agriculture YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാരകവും മാവുമൊക്കെ പൂത്ത് ഉലഞ്ഞ് കൊല കൊലയായിട്ട് കായ്ക്കുവാൻ വേണ്ടുന്ന ഒരു ടോണിക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുട്ടത്തോടാണ് ഞാൻ ആദ്യമായി എടുത്തിരിക്കുന്നത്. ഒരു 5 മുട്ടയുടെ തോടുണ്ട്. ഇത് ചെടികൾക്ക് ഏറ്റവും നല്ലൊരു വിറ്റാമിനാണ്. അതിനുശേഷം മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 50 ഗ്രാം മഞ്ഞൾപ്പൊടി എടുത്ത് ഇട്ടുണ്ട്. അതിന് ശേഷം എടുത്തിരിക്കുന്നത് തൈരാണ്. 1 ലിറ്റർ തൈര് എടുത്തു. പിന്നീട് ഇതിലേക്ക് ആവശ്യമായ സാധനം ശർക്കരയാണ്. ഒരു 150 ഗ്രാം ശർക്കര ഇതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് നാം പഴം ഉപയോഗിച്ചതിന് ശേഷം കളയുന്ന പഴത്തൊലിയാണ്. അത് ഞാനിവിടെ എടുത്തിരിക്കുന്ന പാളാന്തോടൻ പഴത്തിൻ്റെ തൊലിയാണ്. ഏത്ത പഴത്തിൻ്റെ ആയാലും എടുക്കാം. അതെടുത്ത് 5-6 പഴത്തൊലി എടുത്ത് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ശർക്കര അലിയിച്ച് വെള്ളത്തിനകത്തിട്ട് നന്നായിട്ട് അലിയിച്ച് അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റംസ് ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ ലാസ്റ്റ് വരെ കാണുന്ന ആൾക്കാർക്ക് അതെന്താണ് ചേർത്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ കലക്കി വെച്ച വെള്ളവും കൂടി നേരത്തെ ഇട്ട പഴത്തൊലി എല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം 50 ഗ്രാം മഞ്ഞൾപ്പൊടി എടുത്ത് പാത്രത്തിനകത്താക്കി അതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി കലക്കി റെഡിയാക്കി എടുത്തു, തരിയൊന്നുമില്ലാതെ. അത് ഈ പാത്രത്തിലേക്ക് നേരത്തെ ഒഴിച്ചു വെച്ച ആ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. പഴത്തൊലി അതുമെല്ലാം ഇട്ട ആ പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എടുക്കുന്നത് തൈരാണ്. ആ തൈര് കട്ടയില്ലാതെ നന്നായിട്ട് സ്പൂണ് കൊണ്ട് അടിച്ച് കട്ടയെല്ലാം ഉടച്ച് നല്ല ലെവലാക്കി എടുക്കണം. നന്നായിട്ടത് തയ്യാറാകണം. ഈ തരിയൊന്നും പാടില്ല. ഈ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ, അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ കട്ടയെല്ലാം മാറും, നന്നായിട്ടത് മാറും. എന്നിട്ട് നേരത്തെ ഒഴിച്ചു വച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ റെഡിയായി. ഞാനത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കിയെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് റെഡിയായി കഴിഞ്ഞു. കട്ടയെല്ലാം ഉടഞ്ഞ് റെഡിയായി. ഇത് ഞാൻ നേരത്തെ ആ പഴത്തൊലിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത ആ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. 1 ലിറ്റർ തൈരും എടുത്തു ഒഴിച്ചു കൊടുത്തു. 1 ലിറ്റർ വെള്ളം അതിന് ശേഷം ഇതിലേക്ക് ചേർക്കുകയാണ്. 1 ലിറ്റർ വെള്ളമായി. ഇനി കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഞാൻ 1 ലിറ്റർ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം ആ മുട്ടത്തോട്, എടുത്തു വച്ചിരുന്ന മുട്ടത്തോട് മിക്സിക്കകത്തിട്ട് അടിച്ച് റെഡിയാക്കി പൊടിയാക്കി ഇവിടെ വെച്ച്, ആ പൊടിയാണ് ഇത്. ആ പൊടി റെഡിയാക്കി അതും ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം പിന്നീട് സ്പെഷ്യലായിട്ട് വേണമെന്ന് പറഞ്ഞത് കായപ്പൊടിയാണ്. ഒരു 10 ഗ്രാം, 10-15 ഗ്രാം കായപ്പൊടി, അല്ലെങ്കിൽ ഒരു 3/4 സ്പൂണ് കായപ്പൊടി വേണം. ആ കായപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണം. അതിനകത്ത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതുള്ള എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ക്ലോക്ക് വൈസ് വൈസിലായിട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി എല്ലാം കൂടെ തമ്മിൽ യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അതങ്ങനെ റെഡിയാക്കി കഴിഞ്ഞു. ഈ കൂട്ടൊരു 13 ദിവസം പുളിപ്പിക്കുവാൻ വേണ്ടി വെക്കേണ്ടതാണ്. അത് ഓരോ ദിവസവും ഇങ്ങനെ എടുത്ത് കലക്കി കൊടുക്കേണ്ടതാണ്. നന്നായി ഇളകി കഴിയുമ്പോൾ ഏകദേശം ഇതുപോലിരിക്കും. മഞ്ഞ കളറിൽ ഇങ്ങനെ നല്ല കളറായിട്ട് ഇരിക്കും. റെഡിയാക്കി എടുത്ത് ഇനി ഇതിനെ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു ചാക്ക് വെച്ച് അടച്ചിട്ട് വായു കയറണം രീതിയിൽ ചാക്ക് വെച്ച് അടയ്ക്കണം. എന്നാൽ മറ്റു ഈച്ചയോ പ്രാണിയോ ഒന്നും വീഴാൻ പാടില്ല. അതിൻ്റെ മേളിൽ ഞാനൊരു വെയിറ്റ് വയ്ക്കുകയാണ്, അത് ചാക്ക് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ചാക്കില്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അത് വയ്ക്കണം. പക്ഷേ അത് സ്വല്പം വായു അതിനകത്തേക്ക് കടത്തക്ക രീതിയിൽ. അത് കഴിഞ്ഞ് 11 ദിവസം ഞാൻ വെച്ചു. 11 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ പാട കിട്ടി ഇങ്ങനെ നിന്നു. ഇതിനി നന്നായിട്ട് ഇളക്കി എടുക്കുകയാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചു. വീണ്ടും അതിനകത്തുനിന്ന് 1 ലിറ്റർ ഞാനെടുത്ത് അരിച്ചെടുക്കുകയാണ്. 1 ലിറ്റർ അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ ആ പഴത്തൊലി അത് ഇതൊക്കെ ഇനി മാറ്റിയെടുക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്പ്രേയറിനകത്ത് വേണം ഇതൊഴിച്ചിട്ട് സ്പ്രേ ചെയ്യാൻ. ചെടികളുടെ ഇലകൾക്കെല്ലാം സ്പ്രേ ചെയ്യാൻ വേണ്ടിയാണ്. അന്നേരം ഈ പഴത്തൊലി മുട്ട ഇതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ ആ സ്പ്രേയറിനകത്തൂടെ പോകത്തില്ല. അങ്ങനെ ഞാൻ സ്പ്രേയർ എടുത്തു. 1 ലിറ്ററിനകത്ത് 10 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ 1 ലിറ്റർ ഈ പാത്രത്തിനകത്തോട്ട് ഈ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്ത് 10 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് നേർപ്പിച്ച് എടുത്തു. 10 ലിറ്റർ, 1 ലിറ്ററിന് 10 ലിറ്റർ. അത് ഞാൻ സ്പ്രേയറിലേക്ക് മാറ്റുകയാണ്. 1 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്, സ്പ്രെയറാണ് ഇരിക്കുന്നത്. ആ സ്പ്രെയറിലേക്ക് ഇതൊഴിച്ചു കൊടുത്ത് റെഡിയാക്കി. ഇനി ഞാനിത് ചെടികളിലേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട്, കംപ്ലീറ്റ് കവർ ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ക്ലിയർ കിട്ടാതിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കുരുമുളക് ചെടിക്ക് സ്പ്രേ ചെയ്തു കൊടുക്കുന്നു. കുരുമുളകിനും മാവിനും എല്ലാ ഫലവൃക്ഷങ്ങൾക്കും നല്ലതാണ്. ഇത് എൻ്റെ നാരകമാണ്, ഇത് ഓറഞ്ചാണ്. ഇതിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ വീഡിയോയിൽ പോരായ്മകളുണ്ട്, കാരണം ഒരു കൈ കൊണ്ട് പിടിച്ച് സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വേറെ ആരും സഹായിക്കാനില്ലാത്തത് കൊണ്ടാണ്. ഇത് റെഡിയായി വരുമ്പോൾ 3.5 ലിറ്ററോളം കാണും. 1 ലിറ്റർ തൈര്, 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ കഞ്ഞിവെള്ളം, പിന്നീട് ബാക്കിയുള്ളത് 100 മില്ലി 100 മില്ലി വെച്ചിട്ട് മഞ്ഞളും ശർക്കരയും കലക്കിയെടുത്തത്. അങ്ങനെ ടോട്ടൽ 3.5 ലിറ്റർ കിട്ടും ഈ കൂട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.